സൗദിയുടെ ഓൺലൈൻ സേവന പ്ലാറ്റ്ഫോമായ അബ്ഷിർ കൂടുതൽ സേവനങ്ങൾ ഉൾപ്പെടുത്തി. തൊഴിലാളികളുടെ പേരിലെ തെറ്റ് തിരുത്താനുള്ള സൗകര്യമടക്കമുള്ള പരിഷ്കരണങ്ങൾ ഉൾപ്പെടുത്തി. കാലപ്പഴക്കം ചെയ്തതോ നഷ്ടപ്പെട്ടതോ ആയ ജനന സർട്ടിഫിക്കറ്റുകൾ പുതുക്കാനും അബ്ഷിർ വഴി സാധിക്കും.
സൗദി ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ഓൺലൈൻ സേവന പ്ലാറ്റ്ഫോമാണ് അബ്ഷർ. നിലവിൽ നൽകുന്ന സേവനങ്ങൾക്ക് പുറമെ അധിക സർവീസുകളാണ് കൂട്ടിച്ചേർത്തത്. Saudi Data and Artificial Intelligence അതോറിറ്റിയുമായി സഹകരിച്ചാണിത്. കേടായതോ നഷ്ടപ്പെട്ടതോ ആയ ഫാമിലി കാർഡിന് പകരം പുതിയവക്ക് അബ്ഷർ വഴി ഇപ്പോൾ അപേക്ഷിക്കാം. അനാഥ കുട്ടികളുമായി ബന്ധപ്പെട്ട ജനന മരണ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്ന സേവനവും പ്ലാറ്റ്ഫോമിന്റെ ഭാഗമാക്കി. സംരക്ഷണ ചുമതല ഏറ്റെടുത്ത അനാഥ കുട്ടികൾക്കുള്ള പാസ്പോർട്ട് ലഭ്യമാക്കുന്ന സേവനവും കൂട്ടിച്ചേർത്തു. ഗാർഹിക തൊഴിലാളികൾ, വിദേശ കുടുംബങ്ങൾ എന്നിവരുടെ ഇഖാമയിലെ പേര് തിരുത്തൽ, കാലപ്പഴക്കം ചെന്നതോ നഷ്ടപ്പെട്ടതോ ആയ ജനന സർട്ടിഫിക്കറ്റുകൾ പുതുക്കി നൽകൽ, ഫാമിലി കാർഡുകളുടെ പരിശോധന എന്നീ അധിക സേവനങ്ങളും നിലവിൽ ലഭ്യമാണ്. ഇത്തരം നാനൂറ് സേവനങ്ങളാണ് നിലവിൽ കൂട്ടിച്ചേർത്തിട്ടുള്ളത്. അബ്ഷർ പ്ലാറ്റ്ഫോം വഴി സ്വദേശികൾക്കും വിദേശികൾക്കുമായി പ്രതിദിനം ആറു ലക്ഷത്തിലേറെ സേവനങ്ങൾ നൽകുന്നുണ്ടെന്നാണ് കണക്കുകൾ. Vishal Cherpulassery, media one, Riyadh.